പൊന്നാനി നഗരസഭയിൽ ഖരമാലിന്യ സംസ്കരണത്തിനായി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പരിശീലനം നൽകി. പരിശീലനത്തിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ബിസിനസ് ഡെവലപ്മെന്റ് പ്ലാൻ ക്ലാസുകൾ നടന്നു. പരിപാടി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഒരു വരുമാന മാർഗം കൂടി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ട്രെയിനിങ് ആണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. നമുക്ക് കിട്ടുന്ന അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് എന്താണോ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നത് എന്ന് എന്നതിന്റെ ട്രെയിനിങ് ആണ്. അപ്പൊ നല്ല രീതിയിൽ പൊന്നാനി നഗരസഭയിലും നമുക്കും നമുക്കുള്ള എല്ലാവർക്കും വരുമാനം ഉണ്ടാക്കാനുള്ള ഈ മാർഗം നല്ല രീതിയിൽ നമ്മുടെ നഗരസഭയിൽ ഉണ്ടാക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രയത്നം ഇതിലുണ്ടാകണം. ഇപ്പോൾ തന്നെ പൊന്നാനി നഗരസഭയിലെ ഏറ്റവും മികച്ച ഒരു ഹരിതകർമ്മസേന അംഗങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. മുൻനിരയിൽ നിൽക്കുന്ന അംഗങ്ങൾ തന്നെയാണ്. പൊന്നാനി നഗരസഭയെ നല്ല രീതിയിൽ എല്ലാ വീടുകളിലും പോയി പ്ലാസ്റ്റിക് മുക്ത വീടുകളാക്കി മാറ്റുന്നതിനും നഗരത്തെ നല്ല സുന്ദര നഗരവും പൊന്നാനിയെ സുന്ദരിയാക്കുന്നതിനും വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും കൂടെ പൊന്നാനി നഗരസഭയുടെ ഭരണകർത്താക്കൾ ഉണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ക്ലാസ്സിൽ ശ്രദ്ധിച്ചു കേട്ട് ഇത് നമ്മുടെ പൊന്നാനി നഗരസഭയിൽ പ്രാവർത്തികമാക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന സുദേശൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നിങ്ങൾക്ക് കിട്ടുന്ന നാമമാത്രമായ യൂസർ ഫീ വർദ്ധിപ്പിച്ച്, നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിച്ച്, നിങ്ങളുടെ എല്ലാവരുടെയും ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലനമാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടിയത്. ശരിയല്ലേ? അതാണ് കിട്ടിയത്. അത് നമ്മൾ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഘട്ടം ഘട്ടമായി നിങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായി മാറുന്നുണ്ട് ചിലരെങ്കിലും.
KILA facilitator Sreedharan, K S W M P financial expert Satheesh, K S W M P social expert Vinod Kurup, T S സിയിൽ നിന്നുള്ള gender expert Ananthanarayanan, livelihood expert Shankar, social expert Vijeesh, K S W M P engineer Vishnu എന്നിവർ ക്ലാസ് എടുത്തു. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.